മോനെ, ഇതൊന്നും ഇറക്കുമെന്ന് ജീവിതത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഇത് കണ്ടോ, ഇത്ര ലെവലിൽ ഈ സാധനം താന്നിങ്ങനെ നിൽക്കും. ഇനി നമുക്ക് ഈ ചെളി വാരിയിട്ട് നമ്മളുണ്ടാക്കിയ ആ സംഭവം നമുക്കൊന്ന് മൂടിക്കളയാം. അയ്യോ. ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഗൈസ് ഞാൻ വാങ്ങിയതിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഏറ്റവും, അതായത് ഇതെൻ്റെ ഡ്രീം മെഷീൻ എന്ന് പറയാനോ അല്ലെങ്കിൽ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായ സാധനം ഒന്നും പറയാനില്ല. കാരണം ഇത്ര വില കൊടുത്ത് വാങ്ങാൻ പറ്റുമെന്ന് ഒന്നാമത്തെ കാര്യം അത് അറിയില്ലായിരുന്നു, പറ്റത്തില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഭയങ്കര എക്സ്പെൻസീവാണ് ഈ സാധനം. അപ്പോൾ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് നമ്മുടെ മുതൽ. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടവർക്കറിയാം, തംബ്നെയിൽ കണ്ടവർക്കറിയാം എന്താണ് ഐറ്റം എന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ സാധനമാണ്. വേറെ ദുബായിലൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു മുതൽ. നമ്മൾ അത്രയും കുറേ ടൈം എടുത്ത് ഏകദേശം ഒരു രണ്ട് മാസം അടുത്ത് നിന്ന് വെയിറ്റ് ചെയ്ത് ഷിപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു മുതലാണ്. നമുക്ക് ഐറ്റം റിവീൽ ചെയ്തല്ലോ, എന്നിട്ട് സംസാരിക്കാം. യാ ഗൈസ്, കാബോലൈറ്റിൻ്റെ ഹിറ്റാച്ചി, അതായത് റിയൽ ഹൈഡ്രോളിക്കിൽ വർക്ക് ചെയ്യുന്ന ഹിറ്റാച്ചിയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യാസ് ഫസ്റ്റ്, ഇന്ത്യയിൽ ഈ മുതലേ ഇല്ല ഗൈസ്. എങ്ങനെയുണ്ട് ഐറ്റം? നമ്മൾ കുറേ നാൾ ഇതിൻ്റെ പുറകെ ആയിരുന്നു കേട്ടോ ഗൈസ്. ഏഹ് സംഭവം ഇറക്കാനായിട്ട് ഭയങ്കര ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. കാരണം നല്ല വെയിറ്റ് ഉണ്ട് മുതലിന്. ഓൾമോസ്റ്റ് പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോ ഉണ്ട് ഐറ്റത്തിൻ്റെ വെയിറ്റ്. ഫുൾ മെറ്റലാണ് ഗൈസ്, ഫുൾ മെറ്റലാണ്. അതായത് എല്ലാ പാർട്സും ഇതിനകത്ത് പ്ലാസ്റ്റിക്കായിട്ട് ആകെയുള്ളത് ഇവിടെ ഒരു ഒരു ദേ ഈ ഒരു മിററിൻ്റെ ഭാഗം വന്നിട്ടുണ്ട് ഗൈസ്. ഇത് മാത്രമാണ് ആകെ പ്ലാസ്റ്റിക് ആയിട്ടുള്ളത്. ഓക്കെ, സാധനം ഞാനിത് കൈ കിട്ടിയപ്പോഴത്തേക്ക് ഇത്രയും, അത് കാരണം നമ്മൾ ഈ കൊടുക്കുന്ന വിലക്ക് എന്തായാലും സംഭവം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇത്രയും അങ്ങ് വിചാരിച്ചില്ല ഈ സാധനം. അതുപോലെ ഭയങ്കര പെർഫോമൻസും നല്ല വെയിറ്റും എടുക്കും ഈ മുതൽ. കാരണം ഇതുണ്ടോ ഗൈസ്, ഇത് ആ ഒരു കൊട്ടും തന്നെ ആ സൗണ്ട് നമുക്ക് കേൾക്കാം. അവസാനം അത് കയ്യിൽ കിട്ടി ഗൈസ്. യാ, അപ്പോൾ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇത് വൺ ബൈ ഫോർട്ടീൻ സ്കെയിലാണ്. ആ ഒരു ഹിറ്റാച്ചിൻ്റെ റിയൽ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇത് വൺ ബൈ ഫോർട്ടീൻ സ്കെയിൽ, അത്യാവശ്യം സൈസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ എം സി എയ്റ്റ് ട്രക്കിൻ്റെ മുകളിൽ നമുക്കിത് കയറ്റി വെക്കാൻ പറ്റും. ഹിറ്റാച്ചി എങ്ങനെയാണോ ട്രക്കിൻ്റെ മുകളിൽ കയറുന്നത് ആ സെയിം വഴി തന്നെ ഇതും കയറും. ഇനി ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കാരണം ഗൈസ് ഇത് ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇവിടുന്ന് റിയൽ ഹൈഡ്രോളിക് പമ്പും ഓയിലും വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഇതിൻ്റെ ടാങ്ക് വരുന്നത്. ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് പമ്പ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ സെർവോസ് ഇരിക്കുന്നുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഈ പൈപ്പ് എല്ലാം റിയൽ ഓയിലാണ് പോകുന്നത്, ഹൈഡ്രോളിക് ഓയിൽ പോകുന്നതാണ് എല്ലാം. എല്ലാത്തിലോട്ടും എല്ലാം ഹൈഡ്രോളിക് ഫങ്ഷനാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത സാധനം.
ഞാൻ ഞാനൊക്കെ ആ, ഞാനെന്നല്ല, ഇപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിലും ഈ സാധനങ്ങളെല്ലാം ഫോറിനേഴ്സിൻ്റെയും ഈ പറഞ്ഞ പോലെ സായിപ്പന്മാരൊക്കെ വീഡിയോ ചെയ്യുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇന്ന് നമ്മളിത് ഇന്ത്യയിൽ, അത് നമ്മുടെ കേരളത്തിൽ ഈ മുതലെത്തിച്ചിട്ടുണ്ട്. യാ ഗൈസ്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു അഞ്ച് വർഷം മുന്നേ ഈ ചെറിയ എം എൻ ഡി നയൻറ്റി ഒക്കെ ആയിട്ട് പാടത്തൊക്കെ പോയിരുന്ന് ഷൂട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ ഓരോന്ന് പറയായിരുന്നു, ഇതിനെക്കുറിച്ച് ഇത് ഇത് ഇതിങ്ങനെ കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അന്ന് അത് അത് ഞാൻ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു വല്ലാണ്ട്. അപ്പോൾ ഈ ലെവൽ വരെ നമ്മൾ എത്തി. അങ്ങനെ എന്താ പറയണ്ടതെന്ന് അറിയാൻ പാടില്ല ഗൈസ്. ഈ സാധനം കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ്. അതായത് നമ്മളൊക്കെ ഞാനൊക്കെ കുഞ്ഞ് ചെറുപ്പത്തിലെ വീഡിയോസിൽ മാത്രം കണ്ട് കണ്ടിരുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഇരുപത്തി നാല് റിലീസാണ്, ഏറ്റവും ലേറ്റസ്റ്റ് റിലീസാണ് ഈ സാധനമൊക്കെ. ഇതിനും ഇതിനും വലിയതുണ്ട് ഗൈസ്. അത് പതിനഞ്ച് ലക്ഷം രൂപ പന്ത്രണ്ട് ലക്ഷം രൂപകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനും വലിയ സാധനം കിട്ടും. അതായത് നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പൊക്കുന്ന സാധനമൊക്കെ കിട്ടും അത്രയും. കാരണം ഇതൊരു പത്ത് ഒരു ടെൻ കെ ജി ഒക്കെ ഇത് ലിഫ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ കറക്റ്റ് കെ ജി ലെവൽ നോക്കിയിട്ട് ലിഫ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ നമുക്ക് ഇവിടുത്തെ കല്ലും സാധനങ്ങളെല്ലാം നമുക്ക് ലിഫ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ദേ പിന്നെ ഇതാണ് ഇതിൻ്റെ റിമോട്ട്. റിമോട്ടിൽ ഒരുപാട് പ്രോഗ്രാംസ് നമുക്ക് ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ ബക്കറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രോഗ്രാം. ബാറ്ററി ഉണ്ടോ ഗൈസ്? കണ്ടോ, പതിനായിരം എം എച്ചിൻ്റെ കാബോലൈറ്റിൻ്റെ തന്നെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലൈറ്റ് ഫംഗ്ഷനിങ്ങും ബാക്കി ബോർഡ് വർക്കിങ്ങും മോട്ടോർ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ബാക്കി ഈ സാധനം കംപ്ലീറ്റ് എല്ലാം ഹൈഡ്രോളിക് ഫംഗ്ഷനാണ്. ഇപ്പോൾ ഹൈഡ്രോളിക് പമ്പ് വർക്ക് ചെയ്യണമെങ്കിലും ആ മോട്ടോർ കറങ്ങണം. അപ്പോൾ അതിനായിട്ടുള്ള ബാറ്ററീസ് കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് ഇവനൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയാലോ? ഓക്കെ, യോ മോനെ ഗൈസ്, ആ ഒരു നിപ്പ് കണ്ടോ, മാസ്മരിക സാധനം ഉണ്ടോ? ഓ, ഒരു രക്ഷയില്ല. ഇതുണ്ടോ, ഇങ്ങനെ ത്രീ സിക്സ്റ്റിയിൽ മുതൽ കറങ്ങും. നമ്മുടെ റിയൽ ഹിറ്റാച്ചി എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം ഇതിൽ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതാണ് അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഫങ്ഷൻ. ഗൈസ്, ആ സൗണ്ട് കേട്ടോ, ആ മെറ്റൽ ഇടിക്കുന്ന കണ്ടോ, അതുവരെ ആ റിയൽ ആയിട്ട് തന്നെ സംഭവമുണ്ട്. ഇതേ ഈ ഇത് നോക്കിയോ, ചെയിൻ ഡ്രൈവ് നോക്കിയോ, ബാക്ക് പോകുന്നു, ഇത് ഫ്രണ്ട്. കറക്റ്റ് ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാം. ആ ഹിറ്റാച്ചി ഓടുന്നതിൻ്റെ റിയൽ ആ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഫോറിനേഴ്സിൻ്റെ വീഡിയോസിൽ മാത്രമേ ഞാൻ ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കും കിട്ടി, നമുക്ക് കിട്ടിയതല്ല വാങ്ങിയത് കേട്ടോ.
കണ്ടോ, ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വെക്കാം, ഹിറ്റാച്ചി താത്തി വെക്കുന്ന പോലെ. പിന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, അതിനെ വരെ പൊക്കും, ആ ബോഡി വരെ പൊക്കാനുള്ള ഒരു പവർ ഇതിനുണ്ട്. ഇതുണ്ടോ. പിന്നെ ഇതിൻ്റെ ബക്കറ്റ് എവിടം വരെ പോകുന്നു പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാം. കാരണം താഴത്തോട്ട് താഴത്തോട്ട് നമുക്ക് ഇപ്പം മണ്ണൊക്കെ എടുക്കണം എന്നുള്ള ലെവലാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത്ര ലെവലിൽ ഈ സാധനം താന്നിങ്ങനെ നിൽക്കും. പിന്നെ അവിടെ നിന്ന് നമുക്കിങ്ങനെ മണ്ണൊക്കെ കോരി പൊക്കി ഇത് കണ്ടോ ഗൈസ്, വേറെ എന്ത് വേണം? ഇതൊരു രക്ഷയില്ലാത്ത മുതല. ഇനി നമുക്ക് മണ്ണിൽ ടെസ്റ്റ് ചെയ്യാം സാധനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് മണ്ണിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷെ അതിന് മുന്നേ വേറെ കുറച്ച് സംഭവങ്ങൾ കാണിക്കാനുണ്ട്. ഈ കാരണം ഇവൻ്റെ ബോക്സും ഇവൻ്റെ കൂടെ വരുന്ന സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ആയിട്ട് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഈ കൈയൊക്കെ അങ്ങ് താത്തി വെച്ചേക്കാം. കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും കുറച്ച് നാൾ. കാരണം എന്ന് വെച്ചാൽ ഞാൻ കൺട്രോൾസ് ഒക്കെ കൺട്രോൾസ് ഒക്കെ പഠിക്കണം. ഇതിൻ്റെ ബോക്സ് നമ്മുടെ വണ്ടിക്കകത്തുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ഇതാണ് ഇവൻ്റെ ബോക്സ്. ഈ ഒരു ബോക്സിലാണ് ഈ ഒരു മുതൽ വരുന്നത്. രണ്ട് സൈഡും ഓപ്പൺ ചെയ്യാൻ പറ്റും. കണ്ടോ, നമുക്കിതേ ഇവിടെയാണ് നമ്മുടെ ഹിറ്റാച്ചി ഇരിക്കുന്നത്. പിന്നെ ദേ ഈ ഒരു സാധനം കണ്ടോ, അതായത് ഇത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ലോക്ക് ചെയ്യാം. കാരണം ഈ ഒരു കേസ് ഉള്ളത് നല്ലതാണ്. നമ്മുടെ എഫ് എം എസിൻ്റെ വണ്ടി പോലെ നമുക്കിത് കൊണ്ടുവന്ന് നടക്കാൻ ഭയങ്കര അടിപൊളിയാണ്. വെയിറ്റ് മാത്രമേ ഇത്തിരി ടാസ്ക് ഉള്ളൂ, കാരണം നല്ല വെയിറ്റ് ഉണ്ട്. പതിനഞ്ച് കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതേ. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന സാധനങ്ങളേ ഇത് കണ്ടോ, ഇങ്ങനെ കുത്തി തോണ്ടുന്നൊരു സാധനം ഏഹ് അത് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ ഓ മോൻ, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ബോക്സ് നമുക്ക് മാറ്റി വെക്കാം. കഴിച്ച് ഇത് മൊത്തം ഒന്ന് ആകെ ഞാൻ കൊണ്ടുവന്നിട്ട് ഒരു തവണ എന്തോ ഓടിച്ച് നോക്കിയിട്ടുള്ളൂ ഈ സാധനം, എൻ്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി. നിങ്ങൾക്കിത് ഇവിടെ കാണാൻ പറ്റും കണ്ടോ, ഈ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ പോയത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കാരണം ഞാൻ ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയാം, ഭയങ്കര മൂഡ് സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ മാറ്റുന്നതെന്ന് കാണിച്ചു തരാം. ഇതൊക്കെ അഡീഷണൽ സെപ്പറേറ്റ് വരുന്ന സാധനം. ഇതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യണം. ഇതൊക്കെ ഊരിയിട്ട് ഇതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യണം. ഇതൊക്കെ ഞാൻ നേരത്തെ ഫിക്സ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു ഹുക്ക് ഉണ്ട്. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഈ സൈഡ് ഓപ്പൺ ആവും. അപ്പോൾ ദേ ഇതിങ്ങനെ ഊരി വെക്കാം. ഇത് കണ്ടോ, ഇനി ഇതേ ഈ സാധനം നമുക്കിത് ഇതിങ്ങനെ ഇവിടെ ഇതിങ്ങനെ സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ മണ്ണ് നമുക്ക് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കുത്തി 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 അത് ഇളക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഓക്കെ, അത് അങ്ങനത്തെ ഒരു സെറ്റപ്പ്. ഇനി നമുക്ക് ഇത് ഊരാം. ഇത് ഊരിയിട്ട് ഇതേ ഇത് വെക്കാം. ഇത് കണ്ടോണേ, ഇതെല്ലാം ഒരു വൈബ് സാധനമാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഒരു പ്ലഗിങ് ഉണ്ട്. ആ പ്ലഗിങ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാം. ഓക്കെ, ഓവറായിട്ട് പ്രസ്സും ചെയ്യരുത്, ലൂസ് ആവരുത്. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് നമുക്കിത് ചെയ്യാനായിട്ട്. ഇതേ അത് കുത്തിയപ്പോൾ തന്നെ സംഭവം വർക്കായി, സ്വിച്ച് ഓൺ ആയിരുന്നു തോന്നുന്നു. ഓക്കെ ഗൈസ്, ഇതേ കണ്ടോ, കണ്ടോ, ക്ലോസായി, ഓപ്പണായി. ഇനി നമുക്കിത് ഈ ഒരു ഇത്ര അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഈ സാധനം. ഇത് പൊക്കാൻ പറ്റുമോ എന്ന് നോക്കാം. പൊക്കാൻ പറ്റും, പൊക്കാൻ പറ്റുമെന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല ഗൈസ്. അവിടെ തങ്ങി നിന്ന്. ഓക്കെ, അതെ ഇതുണ്ടോ, കറക്റ്റായിട്ട് അത് ലോക്കായിട്ടില്ല. ലോക്കായില്ലെങ്കിൽ താഴത്തോട്ട് വെറുതെ പോയി കളയണ്ട. കണ്ടോ, സാധനത്തിനൊക്കെ സിമ്പിളായിട്ട് പൊക്കാൻ പറ്റും ഐറ്റം. കണ്ടോ, യാ ഗൈസ്, മൂഡ് അവിടെ നിലത്ത് വെക്കാം. യാ, ഇതിവിടെ ഇരിക്കട്ടെ. ദേ ഇനി ഇത് വെക്കാം. നമുക്ക് ഈ കേബിൾ കണക്ട് ചെയ്യാം. ഫുള്ളി മെറ്റലാണ് ഇത്. ഷിപ്പിംഗ് ചെയ്ത് കൊണ്ടുവരാനാണ് ഓരോ ടാസ്ക്. ഈ പാർട്സൊക്കെ മെറ്റലായതുകൊണ്ട് തന്നെ. ദേ നോക്കിയോ, കണ്ടോ. ഇനി ഞാൻ ദേ ഇതിവിടെ കുത്തിയിട്ട് ആ സൗണ്ട് കേട്ടോട്ടോ ഗൈസ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഈ ബട്ടണാണ് വേണം ഞെക്കാൻ. കണ്ടോ, അത്രയും പവർഫുള്ളാണിത്. കണ്ടോ, നമ്മുടെ കൈ വെച്ച് കഴിഞ്ഞാൽ ചെറുതൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒന്ന് ചതഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത്രയും പവർഫുള്ളാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പുഷും കൂടി കൊടുത്തിട്ട്, ഇങ്ങനെ ഒരു പുഷും കൂടി കൊടുത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല ബലത്തിൽ കല്ല് ബ്രേക്ക് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും പവറാണ് ഗൈസ് ആ ഒരു സാധനം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മുതലാണ്. Worth it bro, worth it guys. അപ്പോൾ നമുക്കിത് കുറച്ച് മണ്ണക്കുള്ള ഏരിയയിലോട്ട് പോകാം ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല ഹെവി വെയിറ്റ് ആണ് ഇതിന്. അമ്മേ ദേ ഗൈസ്, അപ്പോൾ നമുക്ക് ദേ ഇവിടെ ജസ്റ്റ് കല്ല് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതിനൊക്കെ പൊക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതിൻ്റെ കൺട്രോൾസ് കുറച്ച് കുറച്ചൊന്ന് കഴിയുമ്പോഴത്തേക്കൊന്ന് ശീലമായിട്ട് വരും. കാരണം കൺഫ്യൂഷൻ അടിക്കും നമുക്ക് ചില സമയത്ത്. ഏ അവിടെ നിന്ന് ആ മണ്ണൊക്കെ, കാരണം ഉറച്ചിരിക്കുന്ന മണ്ണാട്ടോ ഗൈസ്, അതൊക്കെ കുത്തി. ശ്ശെ, എൻ്റെ മോനെ, ഞാൻ ഈ കല്ലെടുക്കാനാണ് ഉദ്ദേശിച്ചത്. കല്ലെടുക്കാനാണ് എൻ്റെ പ്ലാൻ. കല്ല് അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങ് കയറുന്നില്ല കേട്ടോ ഗൈസ്. പഠിക്കേണ്ടിയിരിക്കുന്നു, കുറച്ചധികം പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിനൊക്കെ ഒരു നാക്കുണ്ട്. സായിപ്പന്മാരൊക്കെ ചെയ്യുന്നതാണ് കറക്റ്റായിട്ട്. ഇതേ ആ കല്ലൊക്കെ കിട്ടി.
വാവ് ഗൈസ്, മൂടെന്ന് പറഞ്ഞാണല്ലോ. എവിടെയെങ്കിലും പോവുക, ഒരു കസേര ഇട്ടിരിക്കുക, ഒരു ട്രക്ക് മേടിക്കുക. ഏഹ് ഇതുണ്ടോ ഗൈസ്, അത്ര ഉറച്ചിരിക്കുന്ന മണ്ണാണ് ആ സാധനം ഒന്ന് സ്ക്രാച്ച് ചെയ്തെടുത്തത് ഇപ്പോൾ. ഇതുണ്ടോ എൻ്റെ മോനെ, നമ്മളിതേപോലെ റിയൽ ഹിറ്റാച്ചിയൊക്കെ മറ്റേ നികത്തത്തില്ലേ, ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് താത്തി കണ്ടോ. ഈ മൂട് സാധനങ്ങളെല്ലാം നമുക്ക് ചെയ്യാം. റിയൽ ഹിറ്റാച്ചി എന്തൊക്കെ ചെയ്യുന്നു ആ സാധനങ്ങളെല്ലാം ഗൈസ് നമുക്ക് ഇതിൽ കിട്ടും. വേറെ വൈബാണ് ഇത്. വേറെ ഇത് ഇത് വേറെ ലെവലാണ്, ആർ സിയുടെ വേറെ ലെവലാണ് ഇത്. ഇത്രയും നാൾ നമ്മൾ കാറ്, ബോട്ട്, ട്രക്ക് അതൊക്കെ അല്ലേ കണ്ടത്, ഇത് വേറെ ലെവലാണ്. അതായത് നെക്സ്റ്റ് സ്റ്റേജ് എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിലോട്ട് കടന്നിരിക്കുന്നു. ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. ഓക്കെ, വാവ്, ഏ ചെളി തെറിക്കുകയാണ് ഗൈസ്. നമുക്ക് അവിടെ അങ്ങോട്ട് കുറച്ച് വെള്ളം വെട്ടി കൊടുക്കാം, ഒരു വഴി ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പം അങ്ങോട്ട് വെള്ളം കയറും കേട്ടോ. ഓക്കെ, കണ്ടോ വെള്ളം കയറി. ഏ ഏ അപ്പോൾ അവിടെ മൊത്തം നിറയും ഗൈസ്. വൻ മൂട് കേട്ടോ ഗൈസ്, ഒരു രക്ഷയില്ല. പൊളി പൊളി. കുറച്ച് അവിടെ ഒരു വഴി പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ബാലൻസ് ഉള്ള സാധനങ്ങളൊക്കെ വാരിക്കളയാം. കുളമല്ലാത്തൊരു സ്ഥലം നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കുളമാക്കിയിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ കൺട്രോൾസ് പഠിക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ സാധനം നിലത്തോട്ട് പോയത്. കാരണം നമുക്ക് ഇടയ്ക്ക് കൺഫ്യൂഷൻ ആവും ഈ സംഭവം. കൺഫ്യൂഷനാണ് ടാസ്ക്. ഇനി നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇനി നമുക്ക് ഈ ചെളി വാരിയിട്ട് നമ്മളുണ്ടാക്കിയ ആ സംഭവം നമുക്കൊന്ന് മൂടിക്കളയാം. നോക്കിയോ, നമ്മൾ ആ ചെളി തന്നെ തിരിച്ചിട്ടാണ് ഗൈസ് ഇങ്ങോട്ട്. നമുക്ക് ആ ചെളി തന്നെ ഇങ്ങോട്ട് തിരിച്ചിടാം. ഓ ഗൈസ്, ഒരു കൊട്ട ചെളി ഇത് നമുക്ക് അവിടെ ഇടും.
കറക്റ്റായിട്ട് നമുക്ക് അവിടെ പ്ലേസ് ചെയ്യാം. യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ ഇനി അവിടെ ഒന്ന് കുറച്ച് പ്രോപ്പറാക്കി കൊടുക്കാം. കണ്ടോ ഗൈസ്, റിയൽ സാധനത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു വൈബ്. യെസ് ഗൈസ്, അപ്പോൾ ദേ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഓ, ഏതാ സ്റ്റൈൽ ഐറ്റത്തിൻ്റെ അവിടെ പുതിയ ഐറ്റം. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇനി കുറേ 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 പരിപാടീസൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. കുറേ കുറേ വീഡിയോസ് നമുക്ക് ഇറക്കാനുണ്ട്. പിന്നെ ഒരു ഡംപ് ട്രക്ക് മേടിക്കണം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് മണ്ണൊക്കെ വാരിയിട്ടിട്ട് അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ സംഭവങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പോൾ യാ ഗൈസ്, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം ഇതൊക്കെ നമ്മൾ വിചാരിച്ചില്ല ഇതൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ video. Next video guys, next വീഡിയോയ്ക്ക് wait ചെയ്യും. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി വരും. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം.